അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ യുരീകും ആയാതിഹി വയുനസ്സിലു ലക്കും മിനസ് സമാഇ റിസ്ഖാ വമാ യതദക്കറു ഇല്ലാ മൻ യുനീബ്. ഫദ്ഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. റഫീഉദ്ദറജാതി ദുൽ അർശി യുൽഖിർ റൂഹ മിൻ അംരിഹി അലാ മൻ യശാഉ മിൻ ഇബാദിഹി ലിയുൻസിറ യൗമത്തലാഖ് യൗമ ഹും ബാരിസൂന ലാ യഖ്ഫാ അലല്ലാഹി മിൻഹും ശൈഅ. ലിമനിൽ മുൽക്കുൽ യൗമ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അവിടെ ഓത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം 13-ാമത്തെ ആയത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല. 14-ൽ ഫദ്ഉല്ലാഹ, അവിടെ ഫദ്ഉന്ന് നീട്ടരുത്, ഫദ്ഉല്ലാഹ. പിന്നെ 14-ാമത്തെ ആയത്തിൽ, അല്ല 14-ലല്ല, പിന്നെ 14-ലാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. 15-ാമത്തെ ആയത്തിൽ റഫീഉ ദറജാത്തി ദുൽ അർശി, ദൂ നീട്ടരുത്, ദുൽ അർശി. അതുപോലെ യുൽഖിർറൂഹു, അവിടെയൊന്നും എന്തില്ല, മദ്ദില്ല, യുൽഖീ പറയരുത്, യുൽഖിർറൂഹ. അവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് അർത്ഥത്തിലേക്ക് പ്രവേശിക്കാം. ഹുവല്ലദീ, ഹുവ അവൻ, അല്ലദീ പറഞ്ഞാൽ എങ്ങനെയുള്ളവനാണ് മൊത്തം അർത്ഥം നോക്കുമ്പോൾ ഹുവല്ലദീ അവൻ, യുരീക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, യുരീക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, ആയാത്തിഹി അവൻ്റെ തെളിവുകൾ. ആയാത്ത് നമ്മൾ ദൃഷ്ടാന്തം കേട്ട് പരിചയമുള്ളതാണ്, അള്ളാഹു കാണിച്ചു തരുന്നു. ഈ ആയാത്ത് തെളിവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശം അത് മുഅ്ജിസത്തുകളുണ്ടല്ലോ, ഈ പ്രവാചകന്മാരുടെ അമാനുഷികതകൾ, അത് ആയത്തുകളാണ്. അതുപോലെ ശിക്ഷയുടെ അടയാളങ്ങൾ അള്ളാഹു കുറെ അവശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഖുർആൻ ചരിത്രഭൂമിയിലൂടെ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ അത് കാണുമ്പോയിട്ട് അത് ശരിക്കും അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്, അള്ളാഹുവിൻ്റെ തെളിവുകളാണ്. അതുപോലെ പ്രപഞ്ചത്തിൽ ഉള്ള മനുഷ്യർ, അതുപോലെ തന്നെ ജീവജാലങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനെ പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ കുറേയുണ്ട്. അതൊക്കെ അള്ളാഹുവിൻ്റെ തെളിവുകളാണ്. ഇതൊക്കെ അള്ളാഹു കാണിച്ചു തരുന്നു നമുക്ക്.
ലക്കും മിനസ്സമായി വയുനസ്സിലു ലക്കും, നിങ്ങൾക്ക് ഇറക്കിത്തരുന്നു. നസല പറഞ്ഞ ഇറങ്ങിയെന്നാ, കേട്ട് പരിചയമുള്ള പദമാണത്. വയുനസ്സിലു ലക്കും, നിങ്ങൾക്ക് ഇറക്കിത്തരുന്നു, മിനസ്സമായി ആകാശത്തിൽ നിന്ന്, റിസ്ഖൻ, റിസ്ഖിനെ. റിസ്ഖ് നമ്മൾ പറയാ റിസ്ഖിനർത്ഥം പിന്നെ ഉപജീവനം എന്നാ. ഇവിടെ റിസ്ഖ് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മഴയാണ്. റിസ്ഖ് പറഞ്ഞാൽ അൽ ഗൈസ്, മഴ. മഴ എന്ന് പറയാതെ റിസ്ഖ് എന്ന് അള്ളാഹു എന്തിനു പറഞ്ഞു? നമ്മൾ മനസ്സിലാക്കേണ്ടത് റിസ്ഖിൻ്റെ കാരണം മഴയാണ്. ഓക്കെ, റിസ്ഖിൻ്റെ കാരണം വെള്ളമാണല്ലോ. നമ്മൾ ഉപജീവനമായി എന്തൊക്കെ ഏതിനൊക്കെ ആശ്രയിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ വെള്ളം അനിവാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നു എന്ന് അള്ളാഹു പറയുന്നത്. റിസ്ഖ് എന്നത് വെള്ളം എന്ന അർത്ഥത്തിലാണ്. വമാ യതദക്കറു, ഉത്ബോധനം സിദ്ധിക്കുകയില്ല, ഇല്ലാ മൻ യുനീബ്, ഇല്ലാ മൻ യുനീബ്, വിനയപ്പെടുന്നവർ ഒഴികെ. അഥവാ അനാബ പറഞ്ഞാൽ പിന്നെ മടങ്ങി, ഇനാബത്ത് പറഞ്ഞാൽ മടക്കുന്ന, അള്ളാഹുവിലേക്ക് മടങ്ങുക. കുറെ മടക്കങ്ങളുണ്ട്. കുഫറിൽ നിന്ന് വിശ്വാസത്തിലേക്ക് മടങ്ങുക, ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് മടങ്ങുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് തൗബയിലേക്ക് മടങ്ങുക. ഇങ്ങനെയുള്ള ഈ മടക്കം കാണിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അവർക്കല്ലാതെ ഉറ്റാലോചിക്കാൻ ഉത്ബോധനം സിദ്ധിക്കുകയില്ല എന്ന് ഖുർആൻ പറയുന്നു. മനസ്സിലായല്ലോ? ഇനി അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ആയത്തിന്റെ അവസാനം പറഞ്ഞത് മടക്കം ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്കാണ് ഉത്ബോധനം ഫലപ്രദമാവുക. ഇനി നിങ്ങൾ മടങ്ങണം, മടക്കം ആഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ അള്ളാഹു. അതിനുശേഷം അള്ളാഹ് പറയാണ്, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫദ്ഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഫദ്ഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഫദ്ഉ, പ്രത്യേകിച്ച് ഇത് റമളാൻ ദുആഇന്റെ മാസമാണ്. അതുകൊണ്ട് ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. മുഖ്ലിസീന, നിഷ്കളങ്കമായി, അഥവാ ഈ വെള്ളം ചേർക്കാത്ത പാലിന് ഹലീബുൻ ഖാലിസ് എന്ന് പറയും. അതുപോലെ ഒരു മായവുമില്ലാതെ നിഷ്കളങ്കമായി അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ലഹു, ആ അള്ളാഹുവിനാകുന്നു, അദ്ദീൻ, കീഴ്വണക്കം. കീഴ്വണക്കം അള്ളാഹുവിനാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രം. ഈ മുഖ്ലിസീന പറഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളത് മനസ്സിലാകും നമ്മൾ. ഒന്ന്, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക. രണ്ടാമത്, ആ പ്രാർത്ഥനയിൽ ഗഫലത്തിന്റെ അവസ്ഥ അഥവാ അശ്രദ്ധമാകുന്ന അവസ്ഥ, ആ അവസ്ഥകളൊന്നും ഉണ്ടാതിരിക്കുക. പൂർണ്ണ റബ്ബിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം, അതിലൊരു കളങ്കമില്ലാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വലൗ കരിഹൽ കാഫിറൂൻ, വലൗ കരിഹ, വെറുത്താലും ശരി, അൽ കാഫിറൂൻ, അവിശ്വാസികൾ.
അവിശ്വാസികൾക്ക് ഒരു പക്ഷേ ഇത് അനിഷ്ടകരമായിരിക്കും. എന്നാലും ശരി, നിങ്ങൾ അള്ളാഹുവിനോട് നിഷ്കളങ്കമായി അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഈ ആയത്തിൽ മനസ്സിലാക്കേണ്ടത്, മുശ്രിക്കീങ്ങളായ ആളുകൾ, മക്കയിലെ മുശ്രിക്കീങ്ങളായ ആളുകൾ പോലും അള്ളാഹുവിനോട് ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അസന്നിഗ്ധ ഘട്ടങ്ങളിൽ എത്തിപ്പെടുമ്പോൾ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു. അവർ ഇനി അതിൽ നിന്നൊക്കെ അത് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹുവിനോടും അള്ളാഹു അല്ലാത്തവരോടും ദുആ ചെയ്തു. പക്ഷേ ഇന്ന് മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ, പ്രതിസന്ധി ഘട്ടങ്ങളിലെത്തുമ്പോഴാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രാർത്ഥന തിരിച്ചുവിടാറുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുശ്രിക്കീങ്ങളെക്കാൾ കൂടുതൽ കടുത്ത ആളുകളാണ് ഇന്നത്തെ മുസ്ലിം നാമധാരികളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ബദറൊക്കെ അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയിട്ടുള്ളത് പ്രാർത്ഥന റബ്ബിനോട് മാത്രമാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് തൗഹീദുള്ള ആളുകൾ പ്രാർത്ഥനയിൽ ഒന്നുകൂടി വർധനവ് കാണിക്കണം, അള്ളാഹുവിനോട് മാത്രമാക്കണം. അതുപോലെ അതിൽ യാതൊരു മായവും കലരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഈ കാര്യങ്ങളൊന്നും അവിശ്വാസികൾക്കൊരു പക്ഷേ തൃപ്തി തോന്നുകയില്ല, അഥവാ അവർക്ക് അനിഷ്ടകരമായി തോന്നാം. എന്നാലും ശരി, ഇതിൽ ഉറച്ചു നിൽക്കണമെന്നാണ് അള്ളാഹു 14-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇനി 15-ാമത്തെ ആയത്ത്. നമ്മൾ ആയത്ത് ഓതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? ഖുർആനിലൊന്ന് നോക്കണം കേട്ടോ. മേലെ അതുകൊണ്ട് ആ ഖുർആൻ ഇട്ടിട്ടുണ്ട്, നല്ല ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ തജ്വീദ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാവർക്കും വായിക്കാൻ കഴിയും, ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. റഫീഉ ദറജാത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തരാ. റഫീഉ ദറജാത്തി, പദവികൾ ഉയർന്നവനാണ്. ദറജ നമ്മൾ മലയാളത്തിൽ ഓന് ഭയങ്കര ദർജയിലാണ് പറയില്ലേ, ദർജാത്ത് പദവികൾ. റഫിയ ഉയർന്നവൻ, റഫ പറഞ്ഞാൽ ഉയർന്നു, ഉയർന്നവനാണ്. റഫീഉ ദറജാത്തി ദുൽ അർശി, അർശിന്റെ ഉടമസ്ഥനാണവൻ. അർഷ് അള്ളാഹുവിന്റെ സിംഹാസനം, അർശിന്റെ ഉടമസ്ഥൻ. ദു പറഞ്ഞാലാണ് ഉടമസ്ഥൻ എന്നർത്ഥം അതിനാണ് കിട്ടിയത് കേട്ടോ. റഫീഉ ദറജാത്തി പദവികൾ ഉയർന്നവനാണ്. ദുൽ അർശി സിംഹാസനത്തിന്റെ ഉടമസ്ഥനാണവൻ അള്ളാഹു. യുൽഖി യുൽഖി റൂഹ മിൻ അംരിഹി, യുൽഖി അവൻ ഇട്ടുകൊടുക്കുന്നു, അൽഖാ യുൽഖി അവൻ ഇട്ടുകൊടുക്കുന്നു, അർ-റൂഹ ആത്മാവ് ജീവൻ, മിൻ അംരിഹി അവൻ്റെ കൽപ്പനയാൽ. അഥവാ തൻ്റെ ദാസന്മാരിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് തൻ്റെ കൽപ്പനയാകുന്ന ആത്മാവ് അള്ളാഹു ഇട്ടുകൊടുക്കുന്നു. ഇവിടെ ശരിക്കും ഈ റൂഹ് പറഞ്ഞല്ലോ, ഈ റൂഹ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഇവിടെ വഹിയാണ്, അഥവാ അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശങ്ങൾ. അത് സത്യത്തിൽ ആത്മാക്കൾക്ക് ജീവൻ നൽകുന്നതാണല്ലോ ഈ റൂഹ് പറഞ്ഞാൽ. ആ റൂഹിനെ അഥവാ പിന്നെ റൂഹ് എന്ന ഉദ്ദേശം നമ്മൾ പറഞ്ഞു വഹിയാണ്. ആ വഹിയനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് ഇട്ടുകൊടുക്കുന്ന വിഷയമാണ് ഇവിടെ പറയുന്നത്. യുൽഖിർ റൂഹ, അവൻ ആത്മാവിനെ ഇട്ടുകൊടുക്കുന്നു, മിൻ അംരിഹി, അവൻ്റെ കൽപ്പനയാൽ, അലാ മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, മിൻ ഇബാദിഹി, അവൻ്റെ അടിമകളിൽ നിന്ന്, അഥവാ പ്രവാചകന്മാർക്ക്. പ്രവാചകന്മാർക്കല്ലാതെ വഹി ഉണ്ടാവില്ല എന്നതിൽ ഒരു സംശയമില്ല. എന്തിനാണ് ഈ പ്രവാചകന്മാർക്ക് വഹി ദിവ്യ സന്ദേശം ഇട്ടുകൊടുക്കുന്നത്? ലിയുൻദിറ യൗമത്തലാഖ്, ലിയുൻദിറ താക്കീത് നൽകാൻ വേണ്ടി, ഇൻദാർ മുന്നറിയിപ്പ് നൽകുക. യൗമത്തലാഖ്, യൗമ പറഞ്ഞ ദിവസം, അത്തലാഖ് പറഞ്ഞ പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം, അത്തലാഖ് യൗമുത്തലാഖ് പറഞ്ഞ പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം. ഇത് പരലോകത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം കൊണ്ട് ഉദ്ദേശിച്ചത് സൃഷ്ടികൾ സൃഷ്ടാവിനെയും അതുപോലെ സൃഷ്ടികൾ സൃഷ്ടികളെ തന്നെയും പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം, അഥവാ ഖിയാമത്ത് നാളാകുന്നു. ഈ ദിവസം ഉണ്ട്. ആ ദിവസത്തിന് പിന്നെ പരസ്പരം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പരലോകത്ത് നടക്കും എന്ന് മുന്നേ കാലെ കൂട്ടി അറിയിച്ചു തരുന്ന ആളുകളാണ് പ്രവാചകന്മാർ. ഈ പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമയാസമയങ്ങളിലായി വഹയ് ദിവ്യ സന്ദേശം അറിയിച്ചു കൊടുക്കുന്നു എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഇതിലൊക്കെ ധാരാളം വലിയ വലിയ പാഠങ്ങളുണ്ട്. നമ്മുടെ സമയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നിട്ട് ഇങ്ങനെ അർത്ഥം പറഞ്ഞ് വിശദീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തെ അവസാനത്തെ ആയത്താണ് 16-ാമത്തെ ആയത്ത്. 16-ാമത്തെ ആയത്തിൽ സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ സംസാരം പരലോകത്ത് നമ്മളെല്ലാം നിൽക്കുന്ന സന്ദർഭമാണ്. സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്തൊരു നൃത്തമായിരിക്കും. അള്ളാഹുവിനെ വെട്ടിച്ചൊന്ന് പുറത്തു പോകാൻ ഒരാൾക്കും കഴിയില്ല. അഥവാ അള്ളാഹുവിൻ്റെ ആ നോട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിലുള്ള നൃത്തത്തിൽ നിന്ന് ഏതെങ്കിലും മാർഗേണ പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അള്ളാഹു നമ്മെ ഇപ്പോൾ ബോധ്യപ്പെടുത്തുക. അപ്പൊ ശരിക്കും ആ രംഗത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് ചിന്തിച്ച് അതിനുവേണ്ടി തയ്യാറാവുന്നത് നല്ലതാ. യൗമഹും, അവർ ആകുന്ന ദിവസം, യൗമ പറഞ്ഞ ദിവസം, ഹും പറഞ്ഞ അവർ, അവരാകുന്ന ദിവസം. ഏതെങ്കിലും ഒരു പദത്തിന്റെ അർത്ഥമെങ്കിലും ഒരു ക്ലാസ്സിൽ കേൾക്കുക, ഒരു ആയത്തിനെ കുറിച്ചാണ് മനസ്സിലാക്കണം. അവരാകുന്ന ദിവസം ബാരിസൂന, ബാരിസ് പറഞ്ഞാൽ പുറത്തു വരിക, പ്രത്യക്ഷപ്പെടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, പ്രത്യക്ഷപ്പെടുന്ന ദിവസം. ലാ യഖ്ഫാ, മറയുകയില്ല അഥവാ അജ്ഞാതമാകുകയില്ല, അലല്ലാ, അള്ളാഹുവിൻ്റെ മേൽ, മിൻഹും, അവരിൽ നിന്ന്, ഷൈഉൻ, യാതൊന്നും. എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു ആരാണ് അപ്പൊ നമുക്ക് ബോധ്യമാകും. ഇപ്പൊ നമുക്ക് പല ചോദ്യങ്ങളും ചോദിച്ചിട്ട് അതൊക്കെ പരലോകത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം. അള്ളാഹുവിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അതാ ആശയം. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് എല്ലാവരോടും, ധനാഢ്യനോടും ഭരണാധികാരിയോടും, ഇനി ജനങ്ങളെ ആക്രമിച്ച് അവശരാക്കി ഭരണക്കസേര പിടിച്ചു നിർത്താൻ ഏതൊക്കെ മാർഗങ്ങളുണ്ടോ അത് മുഴുവനും അവലംബിച്ച ഭരണാധികാരികൾ, അവരൊക്കെ അവർ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കും, ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ ചോദ്യം ലിമൻ ആർക്കാണ്, ലിമൻ ആർക്കാണ്, അൽ മുൽക്ക് ആധിപത്യം, രാജാധികാരം, അൽ യൗം ഇന്ന്. ഇത് ശരിക്കും മുഅ്മിനീങ്ങൾ ആലോചിക്കേണ്ട വാക്കാ, ചിന്തിക്കേണ്ട വാക്കാ. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസം ആധിപത്യം ആർക്കാണ്? അള്ളാഹു തന്നെ മറുപടി പറയുന്നു, ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ലില്ലാഹ് അള്ളാഹുവിനാകുന്നു. അള്ളാഹുവിൻ്റെ രണ്ട് ഗുണങ്ങൾ പറയുന്നു. അൽ വാഹിദ് ഏകനായ, അൽ ഖഹ്ഹാർ സർവാധികാരിയായ, ഖഹ്ഹാർ സർവാധികാരി. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു ആധിപത്യം അന്നേ ദിവസം എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. ഇനി പരലോകത്തിന്റെ ആയത്തുകൾ തന്നെയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ കൂടുതൽ കൂടുതൽ അറിയുക, പരലോക ബോധമുണ്ടാക്കുക, അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കണമെന്ന കൃത്യമായ ബോധത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്ത് മുന്നേറുക, നമ്മുടെ ഈമാൻ നല്ലവണ്ണം ശരിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിലുള്ള വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.